ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം പതിനേഴാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. സ്വർണ്ണവചസ് എന്നർത്ഥമുള്ള ക്രിസോളഗസ്റ്റ് വിശുദ്ധനാണ് ഇന്നത്തെ വിശുദ്ധൻ. സുകൃതം കഴിഞ്ഞാൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായിട്ടുള്ളത് വിദ്യാഭ്യാസമാണെന്ന ബോധ്യത്തിൽ ജീവിച്ച ഒരു വിശുദ്ധനാണ് ഈ വിശുദ്ധ ക്രിസോളഗസ്റ്റ്. ലെനിൻ മോസ്കോയിലെ പെട്രോഗ്രാഡിൽ, ലെനിൻ ഗ്രാൻഡ് എന്ന് ഇന്നറിയപ്പെടുന്ന സ്ഥലത്ത് വിദ്യാർത്ഥികളുമായുള്ള അഭിസംബോധന ചെയ്തുകൊണ്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ ഒന്നാമത്തെ കടമ പഠിക്കുകയാണ്, രണ്ടാമത്തെ കടമയും പഠിക്കുകയാണ്, നിങ്ങളുടെ മൂന്നാമത്തെ കടമയും പഠിക്കുകയാണ്. എങ്കിൽ നിങ്ങളുടെയും രാജ്യത്തിൻ്റെയും ഭാവി ശോഭനമായിരിക്കും. വിജ്ഞാനം നേടുന്നത് വലിയ കാര്യമായി ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ക്രിസോളഗസ്റ്റ്. ഒന്നാം വായന ദൈവകൽപ്പനകൾ രേഖപ്പെടുത്താൻ ദൈവം മോശയോട് ആവശ്യപ്പെടുന്ന പ്രമേയമാണ് അവതരിപ്പിക്കുക. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചുകൊണ്ട് ത്യാഗത്തോടെയാണ് മോശ ദൈവിക കൽപ്പനകൾ രേഖപ്പെടുത്തുന്നത്. നിയമാവർത്തന പുസ്തകം ഒൻപത് ഒൻപതിൽ ഈ രംഗം മോശ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അത് വായിക്കാൻ മനസ്സിലാക്കാൻ സാധിക്കും. കർത്താവ് നിങ്ങളുമായി നടത്തിയ ഉടമ്പടിയുടെ കൽപ്പനകൾ വാങ്ങാനായി മലമുകളിൽ കയറി തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞാൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും അവിടെ ചെലവഴിച്ചു എന്നാണ് അവിടെ മോശ പറയുന്നത്. ദൈവത്തിൻ്റെ ദൃശ്യമായ പ്രത്യക്ഷപ്പെടൽ തുടർന്നുണ്ടാകുന്ന ചലനവുമാണ് ഒന്നാം വായന അവതരിപ്പിക്കുക. മുൾപ്പടർപ്പിൽ മോശയ്ക്ക് ദർശനമരളിയ പോലെ കർത്താവിൻ്റെ ദൂതൻ ഗിദയോനോടും സാംസണോട് സാംസന്റെ മാതാപിതാക്കളോടും സംസാരിച്ചതുപോലെ ദൈവത്തിൻ്റെ ഇടപെടൽ സാന്നിധ്യം മോശ അനുഭവിക്കുകയാണ്. പത്ത് കൽപ്പനകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പോളിഷ് സംവിധായകനായ ക്ലീസ്ലോവിസ്കിയുടെ ഡക്കലോഗ് എന്ന് പറയുന്ന പത്ത് കൊച്ചു സിനിമകളുടെ ആദ്യത്തേതിൽ കമ്പ്യൂട്ടർ ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി തൻ്റെ അമ്മായി അമ്മയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവം എങ്ങനെയുള്ള ആളാണ്? അമ്മ നിശബ്ദയായി അവനെ നോക്കി, എന്നിട്ട് ആലിംഗനം ചെയ്യുന്നു, അവൻ്റെ നെറ്റിയിൽ ചുംബിക്കുന്നു, അവനെ ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, ഇപ്പോൾ നിനക്ക് എന്ത് തോന്നുന്നു? കൊച്ചു പറയുന്നുണ്ട്, നല്ലത്, എനിക്ക് ആശ്വാസം തോന്നുന്നുണ്ടെന്ന്. ദൈവം ഒരാലിംഗനമാണ്. അവൻ്റെ കൈകളിൽ സുരക്ഷിതരാ സുരക്ഷിതരാണ് നമ്മളെല്ലാവരും എന്ന വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ തോന്നിയില്ലെങ്കിൽ അവനെ നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം ഒന്നാം വായന നമ്മൾ നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ്. അതായത് നമ്മൾ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയണം. നമ്മൾ കണ്ടുമുട്ടുന്ന ദൈവത്തെ, കൂടെയായിരിക്കുന്ന അദൃശ്യനായ ദൈവത്തെ തിരിച്ചറിയാൻ ഒന്നാം വായന നമ്മെ ക്ഷണിക്കുകയാണ്. ഈ ഒരു ആശയത്തിന് ബലം നൽകുന്നതാണ് ഇന്നത്തെ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒൻപത്. ഇവിടെ പറയുന്നുണ്ട് കർത്താവ് രാജാവാകുന്നുവെന്ന്. ഇവിടെ ദൈവത്തിൻ്റെ പരമാധികാരം ഊന്നി പറയുകയാണ് സങ്കീർത്തകൻ. തൊണ്ണൂറ്റി ഒൻപതാം സങ്കീർത്തനം മൂന്ന് കാര്യങ്ങൾ വിളിച്ചോതുന്നു. ദൈവം പരിശുദ്ധനാണ്, ദൈവം രാജാവാണ്, ദൈവം നീതിമാനാണ്.
സുവിശേഷം ഒളിഞ്ഞിരിക്കുന്ന നിധി കണ്ടെത്തുന്ന കഥ പറയുകയാണ്. ഇസ്രായേൽക്കാർ ബി സി അഞ്ഞൂറ്റി ഏഴ് എൺപത്തി ഏഴിൽ വിപ്രവാസത്തിലേക്ക് പോകുമ്പോൾ പലരും തങ്ങളുടെ വിലപിടിപ്പുള്ളത് വഴിയിൽ മണ്ണിൽ കുഴിച്ചിട്ടെങ്കിലും അത് പലർക്കും കിട്ടിയില്ല എന്ന ആ പശ്ചാത്തലത്തിൽ ഇനി ആരും അങ്ങനെ അന്വേഷിച്ച് നടക്കണ്ട, മറിച്ച് ദൈവരാജ്യമാണ് ആ ശരിക്കുള്ള നിധി എന്ന് കർത്താവ് കർത്താവായ യേശു അവതരിപ്പിക്കുകയാണ്. അതായത് ജോബിൻ്റെ പുസ്തകം ഇരുപത്തെട്ട് പതിനെട്ടിൽ ഇങ്ങനെയൊരു സുന്ദരമായ വചനമുണ്ട്, ജ്ഞാനം മുത്തിനേക്കാൾ അമൂല്യമാണ്. ഇത് മത്തായി ഏഴ് ആറുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ അവിടെ ഇങ്ങനെ വായിക്കും, നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്, അവ ചവിട്ടി നശിപ്പിക്കുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. അതായത് ദൈവരാജ്യമാകുന്ന നിധിയുടെ വിലയറിയാത്തവർക്ക് അത് നൽകപ്പെടുകയില്ലെന്ന ധ്വനിയാണ് അവിടെ മത്തായിയുടെ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. വെളിപാടിന്റെ പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തൊന്നിൽ സ്വർഗത്തിൻ്റെ പന്ത്രണ്ട് കവാടങ്ങൾ പന്ത്രണ്ട് മുത്തുകൾ കൊണ്ടുണ്ടാക്കിയതാണെന്ന് യോഹന്നാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. സുവിശേഷം ദൈവരാജ്യത്തിൽ അധ്വാനത്തിന് വലിയ വിലയുണ്ടെന്നും ദൈവരാജ്യം ലഭിക്കുന്നത് സാന്ദർഭികമായല്ല അധ്വാന ഫലമായാണെന്നും പറഞ്ഞു വയ്ക്കുകയാണ്. കുമാരനാശാന്റെ കവിതാശലകം ഇവിടെ അന്വർത്ഥമാണ്. പരിശ്രമിച്ചിടുകിൽ എന്തിനേയും വശത്തിലാക്കിടാം. ഈയിടെ ഷക്കീന ടെലിവിഷനിൽ എഴുപത് വയസ്സുള്ള ഒരു ആബേലച്ഛൻ്റെ ഇൻ്റർവ്യൂ ശ്രദ്ധിക്കുകയുണ്ടായി. കിഴക്കാൻ തൂക്കായി അപകടം പിടിച്ച മലയിലൂടെ മുകളിൽ സ്ഥാപിതമാക്കിയിരിക്കുന്ന ദേവാലയത്തിൽ ചെന്ന് വിശ്വാസികളുമായി ചെന്ന് ബലിയർപ്പിക്കുമ്പോൾ തനിക്കും വിശ്വാസികൾക്കും പാദങ്ങൾക്ക് ഇരട്ടി ബലവും ഇതുവരെയും ഒരപകടവും സംഭവിച്ചിട്ടില്ലെന്ന ആത്മവിശ്വാസത്തിലുള്ള വാക്കുകളും ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിച്ചാലുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നതാണ്. പ്രിയരെ, വിജ്ഞാനം നേടാൻ ദാഹിക്കാൻ പറഞ്ഞ വിശുദ്ധ ക്രിസോളഗസ്റ്റും നമ്മുടെ കൂടെയുള്ള ദൈവത്തെ അറിയാൻ പറഞ്ഞ ഒന്നാം വായനയും ദൈവം ശക്തനായ രാജാവാണെന്ന് പറഞ്ഞ സങ്കീർത്തകനും എന്നും എന്തും ത്യജിച്ച് ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കാൻ പറഞ്ഞ സുവിശേഷവും നമുക്ക് ഇന്നേ ദിവസം പ്രചോദനമാകട്ടെ. ആമേൻ.